ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹോം റെമഡിയാണ് കേട്ടോ. Natural remedy versus natural remedy. അതായത് മഞ്ഞൾപ്പൊടിയും റോസ് വാട്ടറും. ഞാനിവിടെ ഒരു ഡാബറിൻ്റെ റോസ് വാട്ടറും അതുപോലെ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കാപ്പിപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ പാലും കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പാലുണ്ട്, 2 സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ തന്നെ കാപ്പിപ്പൊടി, 2 സ്പൂൺ ഇല്ല അല്ലേ, ഇത് 1.5 സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് ഞാൻ 1.5 ഇട്ടിട്ടുള്ളൂ. ഇതിപ്പം ഞാൻ ഇതൊഴിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു 2 സ്പൂൺ കാപ്പിപ്പൊടിയും 2 സ്പൂൺ പാലും കൂടി മിക്സ് ചെയ്തിട്ട്, 2 സ്പൂൺ പാല് വേണ്ട ശരിക്കും പറഞ്ഞാൽ, ഞാൻ എടുത്ത പാല് കുറച്ച് കൂടിപ്പോയായിരുന്നു. ഓക്കെ, അപ്പം അതുകൊണ്ട് മാത്രമാണ് വീണ്ടും കുറച്ചും കൂടെ എന്താ പറയുക നമ്മൾ ഇതിടേണ്ടി വന്നത്. അപ്പം ഞാൻ കുറച്ച് കാപ്പിപ്പൊടി എടുക്കാൻ പോയ സമയത്ത് നിങ്ങളെ പ്രകൃതിയൊക്കെ കാണിച്ചതാണ് കേട്ടോ, നല്ല രസമില്ലേ കാണാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി ഒരു എന്താ പറയുക ഒരു കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി നമുക്ക് വേണമല്ലോ. നമ്മുടെ മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടിയിരിക്കണം, അല്ലാതെ ഒഴുകി പോയി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ടൊരു യൂസ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടിയിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടർ, ഒരു ഏകദേശം റോസ് വാട്ടർ ഞാൻ 3-3.5 സ്പൂൺ ഒഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ മഞ്ഞപ്പൊടി. അതിന് ഞാൻ ഏകദേശം ഒരു 3 സ്പൂണോളം ടീസ്പൂണോളം ഇതൊഴിച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അതും അതുപോലെ തന്നെ ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഞാനത് പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇനി എങ്ങനെയാണ് ഞാൻ മുഖത്തിടുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാ ഞാൻ, അയ്യോ ഇതല്ല ഞാൻ കേട്ടോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായൊരു റോസ് ഫ്ലവറാണ്. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ആ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി നമ്മുടെ ബാൻഡൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ട് വരാം. ഈ രണ്ട് സാധനങ്ങൾ എൻ്റെ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഹലോ, അപ്പോൾ എല്ലാവരും വന്നോളൂ, നമുക്ക് നോക്കാം എന്ത് സാധനമാണ് നമുക്ക് ഏറ്റവും നല്ല റെമഡിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ആദ്യത്തെ നമ്മളെല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യുന്ന മഞ്ഞളാണ്. മഞ്ഞളും അതുപോലെ തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ കോഫി പൗഡറാണ്. ഓക്കെ, അപ്പം ഈ ഒരു വശത്ത് ഞാൻ മഞ്ഞൾ യൂസ് ചെയ്യാൻ പോവാണ്, അതുപോലെ ഈ അടുത്ത സൈഡിൽ കോഫി യൂസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ മഞ്ഞൾ ആദ്യമേ നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ജസ്റ്റ് മഞ്ഞൾ എടുത്തത് കൊണ്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. മഞ്ഞൾ നമുക്കൊരു കറക്റ്റ് ഒരു ബോർഡർ ലൈൻ പോലെ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വശത്തേക്ക് മഞ്ഞൾ, ആ ഒരു വശത്തേക്ക് കോഫി.
മഞ്ഞൾ ഞാൻ ഇതിന് മുമ്പ് മഞ്ഞൾ എപ്പോഴും തേക്കുമ്പം മുൾട്ടാണി മിൾട്ടി കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടാണ് തേക്കാറ്. കാരണം ഈ മഞ്ഞളിൻ്റെ കളറെന്ന് പറയുന്നത് അത്ര വേഗം നമ്മുടെ മുഖത്ത് നിന്ന് പോകത്തില്ല. നമ്മൾ കുറേ സമയം കഴുകേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾ മഞ്ഞൾ തേച്ചത് കൊണ്ട് തന്നെ അപ്പം തന്നെ നമ്മൾ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈനെസ് വരും. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ കൂടെ മുൾട്ടാണി മിൾട്ടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് തേക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അധികം ഈ ഒരു കറ മുഖത്ത് അങ്ങനെ പിടിച്ചിരിക്കത്തില്ല. കാരണം നമ്മൾ നാച്ചുറൽ മഞ്ഞളിനാണ് കൂടുതൽ കറ കേട്ടോ. നമ്മൾ ഈ റെഡിമെയ്ഡ് വാങ്ങുന്ന മഞ്ഞളിന് അതിന് മാത്രം കറയില്ല. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് ഉണങ്ങി വാങ്ങത്തില്ലേ, ഉണങ്ങി വാങ്ങി നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിക്കുന്ന മഞ്ഞപ്പൊടിയാണെങ്കിലും ഇപ്പോൾ പച്ച മഞ്ഞൾ നമ്മൾ നേരിട്ട് പറിച്ചെടുത്ത് മുഖത്ത് തേക്കുവാണെങ്കിലും കറ ഒരുപാട് സമയത്തേക്ക് നിൽക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്യാറെന്ന് പറഞ്ഞാൽ നോർമലി ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ സ്ക്രബ്ബർ ഇട്ട് നല്ലപോലെ നാച്ചുറൽ സ്ക്രബ്ബേഴ്സായിട്ടുള്ള എന്ത് സാധനമാണെങ്കിലും, നാച്ചുറൽ സ്ക്രബ്ബേഴ്സ് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അരിപ്പൊടിയുണ്ട്, പഞ്ചാരയുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ കഴുകാറുണ്ടായിരുന്നു. പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള സ്ക്രബ്ബേഴ്സും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതലും യൂസ് ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിത് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മഞ്ഞൾ അതിൻ്റെ കൂട്ടത്തിൽ റോസ് വാട്ടറും കൂടി ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഏകദേശം ഒരു എൻ്റെ മുഖത്തിൻ്റെ ഏകദേശമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം തേക്കുമ്പോഴാണെങ്കിലും നമ്മുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഫുള്ളായിട്ടുള്ളൊരു എന്താ പറയുക അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം മുഖത്തെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഞാൻ കഴുത്തിലും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് വേണം കേട്ടോ. എൻ്റെ നോർമൽ സ്കിന്നാണ്, ഓയിലി അല്ല അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നല്ല, നോർമൽ സ്കിന്നാണ്. ഞാനിപ്പോൾ എന്ത് സാധനം തേച്ചെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഇറിറ്റേഷനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ റോസ് വാട്ടർ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിനിയിപ്പോൾ ഡയറക്റ്റ് മഞ്ഞളും റോസ് വാട്ടറും തേച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷെയ്ഡ് ഡിഫറൻസ് വരും, കുറേ സമയത്തേക്ക് ഇത് നിൽക്കുമെന്നുള്ളവർക്ക് മുൾട്ടാണി മിൾട്ടീൻ്റെ കൂടെ ആഡ് ചെയ്യാം. അത് നല്ലൊരു റെമഡിയാണ് കേട്ടോ. അധികമായിട്ടിങ്ങനെ മഞ്ഞൾ നമ്മുടെ ഫേസിൽ തന്നെ എന്താ പറയുക തങ്ങി നിൽക്കാതിരുന്നോളും. അപ്പം നമുക്കിനി മറ്റേ സൈഡിലേക്ക് കോഫി പൗഡറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾ ഞാൻ ഏകദേശം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചുണ്ട അപ്ലൈ ചെയ്യാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ലിപ് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് മുകളിൽ കൂടെ തേച്ച് കഴിഞ്ഞാൽ ഒരു റിസൾട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം തേച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ പോകും. അപ്പോൾ ലാസ്റ്റ് ചുണ്ടിൽ നമുക്ക് തേക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഈ ഒരു കോഫി പൗഡർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മഞ്ഞൾ തേച്ച സൈഡിൽ എനിക്ക് ചെറിയൊരു നീറ്റിൽ സെൻസേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് ജസ്റ്റ് ഒന്ന് ഇതായി തുടങ്ങിയത്. ആ സമയത്ത് എനിക്ക് ചെറുതായിട്ടൊരു ഇത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് ഓക്കെ ആയി. അപ്പം ഞാൻ ഈ ഒരു കോഫി പൗഡറും ഇതുപോലെ തന്നെ ഞാൻ ധാരാളം യൂസ് ചെയ്യുന്ന ആളാണ്. കോഫി പൗഡർ ഞാൻ പല പ്രാവശ്യം ഇൻസ്റ്റൻ്റായിട്ട് ടാൻ റിമൂവലിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
നല്ല റിസൾട്ടാണ് കോഫി പൗഡറിനുള്ളത്. അപ്പം മഞ്ഞളാണോ കോഫി പൗഡറാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ കോഫി പൗഡറാണ് എൻ്റെ സജഷൻ. പിന്നെ ഓരോരുത്തർക്കും ഓരോ സജഷൻസ് ആണല്ലോ. അപ്പോൾ കോഫി പൗഡർ ഞാൻ എന്തായാലും ഞാനിത് തേച്ചതിന് ശേഷം നിങ്ങളിത് വിലയിരുത്തും. നിങ്ങൾക്ക് ഏതാണ് എൻ്റെ മുഖത്ത് തേച്ചിട്ട് ഒരു ബെറ്റർ റിസൾട്ട് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാനിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും അതുപോലെ തന്നെ ചെവിയിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. കണ്ണിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു കോഫി പൗഡർ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് കുറച്ച് സ്റ്റിക്കിയാണ്. അപ്പം നമ്മൾ ഒരുപാട് കനത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് അങ്ങോട്ട് മുകളിലേക്കും താഴേക്കും അടയ്ക്കുമ്പോൾ ചിലപ്പോഴാണെങ്കിൽ നമുക്ക് വേദന എടുക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് തുറക്കാൻ പറ്റാതെയോ അടയ്ക്കാൻ പറ്റാതെയോ വരും. അപ്പോൾ കണ്ണിൻ്റെ മുകളിൽ അധികം കോഫി പൗഡർ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. മഞ്ഞളാണെങ്കിലും കോഫി പൗഡർ ആണെങ്കിലും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കൺപോളകളിൽ ഞാൻ അധികം അങ്ങനെ തേച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ തേക്കുന്നുള്ളൂ. തേച്ചത് തന്നെ ഞാൻ വിരലുകൊണ്ട് തൂത്ത് കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം എന്തായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട്. നല്ല റിസൾട്ടായിരിക്കുമോ? രണ്ട് വശവും രണ്ട് കളറിലിരിക്കുമോ? ഒന്നും അറിയില്ല. ഓക്കെ, ഇങ്ങനത്തെ ഒരു പരീക്ഷണം ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഒരു 15 തൊട്ട് 20 മിനിറ്റ് ഇരുന്നെങ്കിൽ മാത്രമേ ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു 15 മുതൽ 20 മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഈ ഒരു കോഫി പൗഡർ എന്താ പറയുന്നത്, ഇതിനെ മിൽക്കിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി പാല് കൂടിപ്പോയി. അതുകൊണ്ട് ഇത് ഇച്ചിരി എന്താ പറയുക, കുറച്ച് തിക്കിന് പകരം അങ്ങനെ ഒരു ഓയിലി കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് ഓക്കെയാണ് കേട്ടോ, ഞാൻ ഇങ്ങനെയും തേക്കാറുണ്ട്. പിന്നെ അത് കുറച്ചും കൂടെ തിക്കായിരിക്കുകയാണെങ്കിൽ നമുക്ക് തേക്കാൻ കുറച്ച് എളുപ്പമുണ്ട്, പെട്ടെന്ന് തന്നെ അത് നമ്മുടെ മുഖത്തേക്ക് പിടിക്കും. പക്ഷേ ഇതിപ്പം ഒഴുകി നടക്കുവാണ്. ഞാനിങ്ങനെ എടുത്തിട്ട് വരുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാണ്. അത് മാത്രമല്ല കയ്യിൽ ഫുള്ളും ചോക്ലേറ്റൊക്കെ നമ്മൾ തിന്നു കഴിയുമ്പോൾ മെൽറ്റായിട്ടിരിക്കില്ലേ, അതുപോലെ ഇതിങ്ങനെ കയ്യിൽ മൊത്തം പിടിച്ചിരിക്കുവാണ്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ കൈ കാണാമല്ലോ, മേത്തും ഫുള്ള്. ഇതിപ്പോൾ ഏപ്രൺ ഇട്ടത് നന്നായി, അല്ലെങ്കിൽ അതിൽ ഫുള്ളും ആയേനെ. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളെന്തായാലും ഇതിനകത്ത് രണ്ടിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഗുഡായിട്ട് തോന്നുന്നത് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ രണ്ട് കയ്യിലേക്ക് ഇത് ചുമ്മാ തേക്കുവാണ് കേട്ടോ, ഒരു രസത്തിന്. അപ്പം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇപ്പം ഏകദേശം ഇതൊന്ന് ഉണങ്ങി വരുന്നുണ്ട്. ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റായി. 5 മിനിറ്റ് ആയപ്പോഴത്തെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഒന്ന് ടച്ച് ചെയ്ത് കാണിക്കാമേ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇത് ഒരു ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓയിലായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിങ്ങനെ ഒഴുകി താഴേക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ചുണ്ടിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട് ഞാൻ ചുണ്ടിൽ തേക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചുണ്ടിൽ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞൾ ഒരു സൈഡിൽ, ചുണ്ടിൻ്റെ ഒരു സൈഡിൽ മഞ്ഞളും അതുപോലെ മറ്റേ സൈഡിൽ കോഫിയും ഞാനിപ്പോൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. തീരെ ഇത് ഉണങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ തൊട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ, ഉണങ്ങിയിട്ടേ ഇല്ല. നമുക്ക് ഈ ഒരു ഞാൻ ഈ കഴുത്തിലെ പിങ്ക് കളർ കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും റിഫ്ലക്ഷനാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സിൻ്റെ റിഫ്ലക്ഷനാണ് ഈ പിങ്ക് കളറിൽ എൻ്റെ കഴുത്തിന് ഇങ്ങോട്ട് വരുന്നത്. ഇത് ഞാൻ കുറേ സമയം ഇവിടെ ഇനി എൻ്റെ കോഫി പിടിക്കാത്തതാണെന്ന് വിചാരിച്ച് ഞാൻ കുറേ സമയം അവിടെ തൂത്ത് കൊടുത്തു കേട്ടോ. ഇതുണ്ടോ, ശരിക്കും ഇത് ഉണങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് അവിടെ ടച്ച് ചെയ്ത് അത് മൊത്തം എൻ്റെ കയ്യിൽ പറ്റി. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് എന്തായാലും നോക്കാം എന്താകും. ക്യൂരിയോസിറ്റി ഉണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, എന്തായാലും ഒരു 15 മിനിറ്റിന് ശേഷം ഈ സൈഡ് വിൻ ചെയ്യുമോ അതോ ഈ സൈഡ് വിൻ ചെയ്യുമോ എന്ന് നോക്കാം. പക്ഷേ ഇപ്പോൾ എനിക്ക് കണ്ടിട്ട് മഞ്ഞളിൻ്റെ സൈഡ് കുറച്ച് ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ട്. മഞ്ഞൾ എപ്പോഴും നല്ല ബ്രൈറ്റ് കളറാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം എന്താകും എന്നുള്ളതിൻ്റെ ഒരു റിസൾട്ട്. കെട്ടിയവൻ വന്നെന്നോട് ചോദിക്കുന്നുണ്ട്, പുറത്തൊക്കെ ആളുണ്ട്, നീ ഇപ്പോൾ പുറത്തോട്ടൊന്നും ഇറങ്ങി വരത്തില്ലല്ലോ അല്ലേ എന്ന്. ഇപ്പം ഞാനിനി എന്തായാലും പുറത്തേക്ക് ഇറങ്ങി വരത്തില്ല, 20 മിനിറ്റ് വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം തന്നെ ഞാൻ പുറത്തിറങ്ങിപ്പോയി കൈ കഴുകി. അതാണ് ഞാൻ. ഓക്കെ, പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു ഭാഗ്യത്തിന്. എന്തായാലും ഞാൻ തുടയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടിഷ്യൂ പേപ്പറാണേ. ഈ ടിഷ്യൂ പേപ്പറിൻ്റെ അകത്ത് എന്താ പറയുക, വെറ്റ് ടിഷ്യൂ ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെറ്റ് ടിഷ്യൂ ഇല്ല, വെറ്റിനെസ് എല്ലാം പോയിട്ടിപ്പം അത് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വെള്ളം മുക്കിയിട്ട് മുഖം തുടയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ജസ്റ്റ് മുഖത്ത് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്, ഇത് ഉണങ്ങിയോ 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 എന്ന്. എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. പക്ഷേ ഇത് ഉണങ്ങിയിട്ടില്ല. താഴത്തെ ടച്ച് ചെയ്തപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുകളിലേക്ക് ടച്ച് ചെയ്തപ്പം നമ്മുടെ കവിളിൻ്റെ ആ ഭാഗത്തൊന്നും ഉണങ്ങിയിട്ടില്ല. ചുണ്ട് കാണുമ്പോൾ എനിക്ക് നല്ല കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഡ്രാമയ്ക്കൊക്കെ വേഷം കെട്ടത്തില്ലേ, അതുപോലെ ഇരിപ്പുണ്ട് മുഖം. എന്തായാലും കൊള്ളാം. കണ്ടോ, ഇത്ര സമയമായിട്ട് അത് ഉണങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കുറച്ച് വെള്ളം കൂടി നമ്മുടെ പാല് കൂടി പോയതുകൊണ്ട് അതിന് കുറച്ചൊരു ഓയിലി ആയിട്ട് അതിങ്ങനെ ഒഴുകി ഒഴുകി വരുവാണ്. എന്തായാലും ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഉണങ്ങുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്യുവാണ്. നോക്കാം, ഉണങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോഴാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. എന്തായാലും ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കും കേട്ടോ. ഉണങ്ങിയാലും കാണിക്കും, ഉണങ്ങിയില്ലെങ്കിലും കാണിക്കും. എന്തായാലും നിങ്ങളെ റിസൾട്ട് കാണിച്ചിട്ടേ ഇന്ന് ഞാൻ പോകും. എങ്ങനെയുണ്ട് ഗൈസ് ഈ കോലത്തിൽ എൻ്റെ ചിരി? മനോഹരമായിട്ടുണ്ടോ? ഒരു കണ്ണേ അടയ്ക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. 40ല്ല, 20. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ വെറ്റ് ടിഷ്യൂസ്, വെറ്റായിരുന്നില്ല, ഡ്രൈ ടിഷ്യൂസ് ആയിരുന്നു. ഞാനത് വെള്ളത്തിൽ മുക്കി വെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യമേ കോഫി തുടയ്ക്കാൻ പോവാണ് കേട്ടോ. കാരണം മഞ്ഞൾ തുടച്ച് കഴിഞ്ഞാൽ ഈ ടിഷ്യൂ മൊത്തം മഞ്ഞ കളറായി പോകും. അതുകൊണ്ട് ആദ്യമേ നമുക്ക് കോഫി, എൻ്റെ കോൺഫിഡൻസ് കോഫിയിലാണ് സുഹൃത്തുക്കളെ. എന്തായാലും ആദ്യം നമുക്ക് കോഫി തുടയ്ക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നന്നായിട്ട് തന്നെ അത് അങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ മുഖത്ത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് തന്നെ അത് മുഖത്തേക്ക് നന്നായിട്ട് ആ ഒരു 20 മിനിറ്റ്സിനുള്ളിൽ നന്നായിട്ട് ഒട്ടി. നിങ്ങൾക്ക് കാണാലോ.
ഇതെൻ്റെ പഴയ സ്കിൻ തന്നെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനൊരു തിളക്കം കാണുന്നില്ലേ സുഹൃത്തുക്കളെ? തിളക്കം, ലൈറ്റിൻ്റെ തിളക്കമല്ല കേട്ടോ, ഇതെൻ്റെ ഒറിജിനൽ സ്കിന്നിൻ്റെ തിളക്കമാണ്. തിളക്കം പുറത്തേക്ക് വരികയാണ്. അപ്പോൾ കേട്ടോ, ആ ഒരു ഇത് കണ്ണെനിക്ക് അടയ്ക്കാൻ, കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരികയാണ് സുഹൃത്തുക്കളെ. എന്തോ അപകടമൊക്കെ പറ്റിയ പോലത്തെ ഒരു ഫീലിംഗ്. ഈശ്വര, അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ കഴുത്തിൻ്റെ ആണെങ്കിലും കണ്ണിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ ഒരു പോർഷനിൽ ഒരു ചെറിയൊരു ഗ്ലോ ഉണ്ട്. ആ ഒരു കോഫിയുടെ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അല്ലാതെ ഞാൻ വെറുതെ പറയുകയല്ല. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ യൂസ് ചെയ്ത് നിങ്ങളെ കാണിച്ച് ഞാൻ പ്രൂവ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, ഏകദേശം മുഖത്തിൻ്റെ ഈ ഒരു കോഫി തേച്ചിരുന്ന ആ ഭാഗങ്ങളിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കുറച്ച് ടാനും കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഒരു 1 വീക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നാണ് കുറേ ദിവസം കൂടി സ്കിൻ കെയർ ചെയ്യുന്നത്. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യാറുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നാണ് രാവിലെ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ക്രീംസും കാര്യങ്ങളൊന്നും തേക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് ഞാൻ എന്നും ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു ദിവസം പോലും മുടക്കാതെ എല്ലാ ദിവസവും അത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് എൻ്റെ സ്കിന്നിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പഴയ സ്കിൻ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പോൾ ഉള്ള എൻ്റെ മുഖത്തിൻ്റെ ഡിഫറൻസ് എന്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു കളർ ചേഞ്ച് ഫേസിൽ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ആ ഫേസിൽ ആ ഗ്ലോ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് അത് റിഫ്ലക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഏകദേശം നമുക്ക് തീർന്നിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോകാം. മഞ്ഞൾ എനിക്കറിയാം ഉറപ്പായിട്ടും കുറച്ച് ആ മഞ്ഞളുടെ സ്റ്റെയിൻ അവിടെ പിടിച്ചിരിക്കും. ഓക്കെ, ഞാൻ ചെവിയിലൊക്കെ കുറച്ച് പിടിച്ചിരിപ്പുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ തൂക്കാം. എന്തായാലും മഞ്ഞളിൻ്റെ ഭാഗം തൂക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്താ പറയുക, കുരുകുരുപ്പായി. അതുകൊണ്ട് നേരെ ഞാൻ മഞ്ഞൾ തൂക്കാൻ വേണ്ടി പോവാണ്. കാരണം റിസൾട്ട് എന്താണെന്നുള്ളത് കാണണമല്ലോ. ഓക്കെ, മഞ്ഞളിൻ്റെ അവിടെ ആ ഒരു മഞ്ഞപ്പ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ മുൾട്ടാണി മിൾട്ടി ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു മഞ്ഞപ്പ് അവിടെ ഉണ്ട് കേട്ടോ. എഗെയിൻ ഞാനത് തൂക്കുവാണ്. ഓക്കെ, നല്ല രീതിയിൽ ഞാൻ തൂത്തെടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നില്ലേ ആ ഒരു കോഫിയുടെ ആ ഭാഗത്തൊരു വല്ലാത്തൊരു തിളക്കവും മറ്റേ ആ ഭാഗത്ത് കുറച്ച് ഷെയ്ഡ് മങ്ങിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഈ ഒരു ഡിഫറൻസ് തന്നെയാണ് കേട്ടോ ശരിക്കും കോഫിയും മഞ്ഞളും തേക്കുമ്പോൾ ഉള്ളത്. പക്ഷേ മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കിട്ടും. മീൻസ് ഇന്ന് നിങ്ങൾ തേച്ചു, നാളെ തൊട്ട് നിങ്ങളുടെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടൊരു 2 to 3 days ഇരിക്കും. പക്ഷേ കോഫി പൗഡർ തന്നത് ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. നിങ്ങൾ തേച്ച് 20-ാമത്തെ മിനിറ്റിൽ തുടയ്ക്കുമ്പോൾ തൊട്ട് നിങ്ങളുടെ മുഖം പളിച്ചെന്നുള്ള അലക് എന്നൊക്കെ കേട്ടിട്ടില്ലേ? പളിച്ചെന്നൊരലക് அப்படின்னா വളരെ വേഗത്തിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഗ്ലോ, നമ്മുടെ ഫേസിലൊരു ഗ്ലോ ഉണ്ടാവും. I am not saying about the colour, okay? ഒരിക്കലും നിറത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മുഖത്തുള്ള ടാനിങ്ങും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ ഒരു ടയേർഡ്നെസ്, ഓക്കെ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ ചുണ്ട് നല്ല ബ്രൗണിഷ് ചുണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ സാധനങ്ങൾ തേച്ച് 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 ഒന്നും ഫലം കണ്ടിട്ടില്ല. ഞാൻ കുറേ ലിപ് ക്രീംസ് തേക്കാറുണ്ട്, ലിപ് ബാംസ് തേക്കാറുണ്ട്, അതുപോലെ എന്താ പറയുക, കുറേ ക്രീമൊക്കെ തേച്ച് നോക്കി. പക്ഷേ ചുണ്ടിൽ അങ്ങനെ ഞാൻ വലിയൊരു വ്യത്യാസം കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷേ മുഖത്ത് നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈഡ് കാണിക്കുമ്പോൾ ഒരു യെല്ലോയിഷ് കളറും ഇപ്പുറത്തെ സൈഡിലൊരു ബ്രൈറ്റ് കളറും നിങ്ങൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എനി how, ഞാനിത് മൊത്തം ഒന്ന് തുടച്ചിട്ട് ഞാൻ എൻ്റെ മുഖം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ കെട്ടിയവനോടാണ് കേട്ടോ വർത്തമാനം പറയുന്നത്. എൻ്റെ വെള്ളം ചീത്തയായി, കുറച്ച് നല്ല വെള്ളം എടുത്ത് തരാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോൾ ഒന്നും പറ്റാത്തൊരു സൈഡുണ്ട് ആ ടിഷ്യൂവിന്. അപ്പോൾ ആ സൈഡിലേക്ക് സ്പ്രെഡ് ആവാതെ ഈ ടിഷ്യൂ ഞാൻ സേവ് ചെയ്തുകൊണ്ട് മറ്റേ നമ്മുടെ ഒരു പഴയ ടിഷ്യൂ ഇല്ലേ, അത് വെച്ച് തന്നെ അതൊന്നും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് ആ ടിഷ്യൂ കൊണ്ട് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെള്ളം എൻ്റെ കെട്ടിയവൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും പുള്ളി കെട്ടി തന്നത് നന്നായി, ഡ്രസ്സ് ചീത്തയായില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം നശിച്ച് നാശകോശമായേനെ. Because ആ ഒരു നമ്മുടെ കോഫിയുടെ പൗഡർ തിക്കല്ലായിരുന്നതുകൊണ്ട് തന്നെ. ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ വീഡിയോയുടെ ഇടയ്ക്ക്, പക്ഷേ ഞാനത് മ്യൂട്ട് ചെയ്തേക്കാണ്. ഓക്കെ, വെള്ളം കൊണ്ടുവന്ന് തന്നു, നന്ദി നന്ദി നന്ദി. എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന എൻ്റെ കെട്ടിയവന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാനെല്ലാം കഴുകി കളഞ്ഞിട്ടുണ്ട്. ആ മഞ്ഞൾ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് വശമാണ് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ വശമാണോ ഈ വശമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ടൈപ്പ് ചെയ്യുക. ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും ടൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം, ബൈ.